മലയാളത്തിലെ കവിത്രയത്തിലെ മറ്റു രണ്ട് കവികൾ വള്ളത്തോളും ഉള്ളൂരും. അതിൽ വള്ളത്തോളിൻ്റെ കാര്യത്തിൽ വള്ളത്തോൾ രാമനെക്കുറിച്ച് ഒരു കവിതയും എഴുതിയിട്ടില്ല എന്നാണ് പറയേണ്ടത്. അത് പരിശോധിച്ചല്ല എന്ന് കണ്ടെത്തിയാൽ നമുക്കത് തിരുത്താവുന്നതേ ഉള്ളൂ. രാമനെക്കുറിച്ച് ഒരു കവിതയും എഴുതിയിട്ടില്ല. പക്ഷേ വാൽമീകി രാമായണം മലയാളിക്ക് വേണ്ടി അങ്ങേയറ്റം തെളിഞ്ഞ മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയത് വള്ളത്തോളാണ്. കേരളത്തിന് അങ്ങനെ വലിയൊരു സംഭാവന ചെയ്തു. കേരളത്തിൽ സാധാരണ മലയാളം മാത്രം ശീലിച്ചിട്ടുള്ള ആളുകൾക്ക് വാൽമീകി രാമായണത്തിലേക്കുള്ള പ്രവേശന കവാടമായത് വള്ളത്തോളിൻ്റെ രാമായണ വിവർത്തനമാണ്. അത് വള്ളത്തോൾ സ്വന്തമായിട്ട് തലയിൽ ചുമന്നുകൊണ്ട് നടന്ന് വിറ്റു എന്നൊക്കെ പറയും. അത് വിറ്റ് തീർക്കാൻ വേണ്ടി എത്ര വർഷത്തെ പരിശ്രമം, രണ്ട് വലിയ പരിശ്രമങ്ങളാണ്. ഒന്ന് ഋഗ്വേദ എന്താണ് പരിഭാഷ, വള്ളത്തോളിൻ്റെ ഋഗ്വേദ പരിഭാഷ. രണ്ടാമത് ഈ രാമായണത്തിൻ്റെ, വാൽമീകി രാമായണത്തിൻ്റെ പരിഭാഷ. തൻ്റെ ദീർഘമായ ജീവിതകാലത്തിൽ അദ്ദേഹം ചെയ്ത വലിയ രണ്ട് സാഹിത്യ പ്രവർത്തനങ്ങളാണ്. അത് രണ്ടും മലയാളികൾക്ക് ഇന്ത്യൻ പാരമ്പര്യത്തിലെ ഏറ്റവും മഹത്തായ രണ്ട് കൃതികളെ നേരിട്ട് പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ചെയ്തതാണ്. അതല്ലാതെ ഇത്രയും ഗാഠമായി വാൽമീകി രാമായണം വായിച്ചിട്ട് പരിഭാഷപ്പെടുത്തിയ വള്ളത്തോൾ ഒരു രാമനെക്കുറിച്ച് ഒരു കവിത പോലും എഴുതിയില്ല. കിളിക്കൊഞ്ചൽ എന്ന കവിതയിൽ സീതയുടെ കുട്ടിക്കാലം പറയുന്ന സ്ഥലത്താണ് രാമനെക്കുറിച്ച് ഒരു പരാമർശമുള്ളത്. അത് വളരെ ചെറിയൊരു പരാമർശമാണ്. ഓമൽ ചോദിക്കുകയാണ്, എന്തിനീ വാൽമീകി രാമനെ കൊണ്ടെന്നെ വേൾപ്പിക്കുന്നു എന്ന് കുട്ടി ചോദിക്കുന്ന ഈ രാമായണ കഥ സീതയുടെ കുട്ടിക്കാലത്ത് തന്നെ പ്രചാരത്തിലായി കേട്ടോ. സീതയെ രാവണൻ വേൾക്കുമെന്നും ഒക്കെ പറയുന്ന കഥ നമ്മുടെ അതൊക്കെ ഈ മാജിക്കൽ റിയലിസം പോലെ നമ്മൾ കേൾക്കേണ്ട ഒന്നാണ്. നമ്മുടെ വള്ളത്തോളിൻ്റെ സീത കുട്ടിക്കാലത്ത് തന്നെ ചോദിക്കുന്നു, എന്തിനാണ് ഈ വാൽമീകി രാമനെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിക്കുന്നത് എന്ന് ചോദിക്കുന്ന ശൈശവ നിഷ്കളങ്കതയുടെ ഒരു ചോദ്യത്തിനകത്താണ് ഒരു സ്ഥലത്ത് പ്രത്യക്ഷപ്പെടുന്നത്. പിന്നെ വേറൊരു കവിത വള്ളത്തോൾ എഴുതിയിട്ടുണ്ട്, രാവണൻ്റെ അന്തഃപുര ഗമനം. രാവണൻ സീതയെ കാണാൻ വേണ്ടി ശിംശപാവൃക്ഷ ചുവട്ടിൽ സീതയെ കൊണ്ടിരുത്തിയിട്ട് സീതയെ കാണാൻ വേണ്ടി പോകുന്ന ഒരു ഘട്ടത്തിൽ, അദ്ദേഹം സീതയെ കാണാൻ രാവണൻ പോകുന്ന ഘട്ടത്തിൽ പറയുന്ന ഒരു ഭാഗമുണ്ട്. അതിങ്ങനെയാണ്: രാമൻ തൻ പ്രതിയോഗി രാവണൻ അഭക്താത്മാവ് അകിഞ്ചിൽക്കരൻ എന്നാണ് പറയുന്നത്. എന്നൊരു സ്വയം നിന്ദനമാണ്. രാവണൻ സ്വയം നിന്ദിക്കുന്നു. ഒരു അകിഞ്ചിൽക്കരൻ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം ഒന്നും ചെയ്യാത്തവൻ എന്നാണ്. രാമൻ്റെ പ്രതിയോഗിയായിട്ടുള്ള രാവണൻ ഇങ്ങനെ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്ത ഒരാളാണെന്ന്, ഭർത്തൃപ്രണയത്തിന് മുന്നിൽ ത്രൈലോക്യ പ്രതാപങ്ങളും കാഴ്ചവെച്ചിട്ടും അതിന്മേൽ വഴങ്ങാത്ത സീതയുടെ മുമ്പിലാണ് ഈ പറയുന്നത്. അങ്ങനെ ഒരു സ്ഥലത്താണ് രാമനെക്കുറിച്ച് ഒരു പരാമർശമുള്ളത്. പിന്നീട് ഒരു സ്ഥലത്ത് കൂടി പറയുന്നുണ്ട്. അത് അത് പിന്നീട് വീണ്ടും ഈ കിളിക്കൊഞ്ചലിലാണ് പറയുന്നത്. ശ്രീമദ് ദശരഥ രാജതനൂജനാം രാമൻ നിസർഗാഭിരാമരൂപൻ ജാനകിക്കുട്ടിയെ വേൾക്കുമെന്നോതുന്നു ജ്ഞാനവാൻ വാൽമീകി ഭാഗ്യം ഭാഗ്യം എന്ന്. ഇങ്ങനെ രണ്ട് ചെറിയ പരാമർശങ്ങളല്ലാതെ വള്ളത്തോളിൻ്റെ ഒരു കവിതയിലും നമുക്ക് രാമനെക്കുറിച്ചുള്ള പരാമർശം കാണുക സാധ്യമല്ല. ഉള്ളൂരിൻ്റെ കവിതയിൽ ഉള്ളൂരും രാമനെക്കുറിച്ച് കവിതകളൊന്നും എഴുതിയിട്ടില്ല. കൃഷ്ണനെക്കുറിച്ച് മായാമാനുഷനൻ പുരാൻ എന്നൊക്കെ പറയുന്ന കൃഷ്ണനെക്കുറിച്ചുള്ള കവിതകളുണ്ട്, പക്ഷേ രാമനെക്കുറിച്ച് എഴുതിയിട്ടില്ല. പക്ഷേ സീതയെക്കുറിച്ച് വളരെ ഗംഭീരമായിട്ട് എഴുതിയിട്ടുണ്ട്. മിസ് മേയോ എന്ന് പറയുന്ന ഒരു വനിത ഇന്ത്യയിലെ സ്ത്രീകൾ മുഴുവൻ അധപ്പതിച്ചവരാണ് എന്ന രീതിയിലൊരു പുസ്തകം എഴുതിയപ്പോൾ അതിനൊരു മറുപടിയാവാൻ വേണ്ടി ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്ത്രീകളെക്കുറിച്ച് ചിത്രശാല എന്ന് പറയുന്ന ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, കവിത എഴുതിയിട്ടുണ്ട്, ഖണ്ഡകാവ്യം. ആ ചിത്രശാലയിൽ ഓരോ ഭാഗത്തായിട്ട് ഓരോ സ്ത്രീകളെ കാണിച്ചു തന്നിട്ട് ഈ ഭാരതത്തിലെ വളരെ പഞ്ചമഹാവനിതകൾ എന്നൊക്കെ പറയുന്ന പോലത്തെ വനിതകളെ കാണിച്ചിട്ട് ഇവരുടെയൊക്കെ ഗുണഗണങ്ങൾ വർണ്ണിക്കലാണ് അതിൽ ചെയ്യുന്നത്. അതിലെ ചിത്രശാലയിൽ സീതയെക്കുറിച്ച് പറയുന്ന ഭാഗത്താണ് ആകെ രാമപരാമർശമുള്ളത്. പാർത്ഥിവനായി കാൺമൂ നമ്മൾ ഹാ ചിലപ്പോൾ രാഘവനെ സ്വാർത്ഥചിന്താപരനായും മറ്റു ചിലപ്പോൾ. പുരുഷൻ തൻ ദിവ്യതയ്ക്ക് പൂർത്തിയില്ല കരിപ്പുള്ളി സൂര്യനിലും സുലഭം താൻ സൂക്ഷിച്ചു പാർത്താൽ എന്നാണ് രാഘവനെ പറ്റി പറയുന്നതാണ്. പാർത്ഥിവനായി കാണൂ നമ്മൾ ഹാ ചിലപ്പോൾ രാഘവനെ സ്വാർത്ഥചിന്താപരനായും മറ്റു ചിലപ്പോൾ. രാഘവനെ അല്ലയോ, രഘുവിൻ്റെ വംശത്തിൽ പറഞ്ഞ ആളാണല്ലോ രാഘവൻ. ഈ രാമനെ നമ്മൾ രാജാവായി കാണുന്നു ചിലപ്പോൾ, മറ്റു ചിലപ്പോൾ കാണുന്നത് സ്വാർത്ഥ ചിന്തയുള്ള ഒരാളായിട്ടാണ്, തന്നെ മാത്രം സ്നേഹിക്കുന്ന ഒരാളായിട്ടാണ് നമ്മൾ ചിലപ്പോൾ കാണുന്നത്. ആ കാഴ്ചയ്ക്ക് കുറ്റം പറയാനില്ല. പുരുഷന്മാരൊരിക്കലും പൂർണ്ണന്മാരല്ല എന്നാണ്. പുരുഷന്മാരിൽ ധാരാളം കളങ്കങ്ങളുണ്ട്. അതുകൊണ്ട് സൂര്യനിൽ പോലും നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ കറുത്ത പുള്ളികൾ കാണാം. അതുകൊണ്ട് രാമനെക്കുറിച്ച് അങ്ങനെ പറയുന്നതിൽ നമ്മളങ്ങനെ അതിനെ കുറ്റപ്പെടുത്തേണ്ടതില്ല. അത് സ്വാഭാവികമായി ഒരാളിൽ വന്നു പെടാവുന്നതാണ് എന്നാണ് ഉള്ളൂർ പറയുന്നത്. തൊട്ട് പിന്നാലെ പറയുന്നു, പിന്നെയതിൽ നിന്നു വധുവെന്നു ചൊന്നാൾ എരികനൽ പൊന്നശോകത്തോപ്പ് വീണ്ടും പൂകി ദേവി. അണയാത്ത മണിവിളക്കഴിയാത്ത കുങ്കുമപ്പൊട്ടാണി വാടാ മലർമാല അവനിക്കിവൾ എന്ന് സീതയെക്കുറിച്ച് വളരെ സൂപ്പർലേറ്റീവായിട്ടുള്ള സീത അർഹിക്കുന്ന ഒരു ബഹുമതിയാണ് കൊടുക്കുന്നത്. അണയാത്ത മണിവിളക്ക്, സീത അണയാത്ത മണിവിളക്കാണ്, എല്ലാ സമയത്തും തെളിഞ്ഞുകൊണ്ടിരിക്കുന്ന മണിവിളക്കാണ്. അണയാത്ത മണിവിളക്ക്, അഴിയാത്ത കുങ്കുമപ്പൊട്ട്, ഒരിക്കലും അഴിഞ്ഞു പോകാത്ത കുങ്കുമപ്പൊട്ടാണ്. അതിനകത്ത് വേറൊരു ധ്വനി കൂടിയുണ്ട്. ഈ കുങ്കുമപ്പൊട്ട് പുരുഷന്മാർ സ്ത്രീകളെ വിവാഹം കഴിക്കുമ്പോൾ അങ്ങനെ അണിഞ്ഞു കൊടുക്കുന്നതാണ്. അവരുടെ ആ പാതിവൃത്യം നശിച്ചു പോയിട്ടില്ല, അങ്ങനെ ഒരിക്കലും നശിക്കില്ല എന്നതിൻ്റെ ഒരു പ്രതീകം കൂടിയാണ് അഴിയാത്ത കുങ്കുമപ്പൊട്ട്. അണി വാടാ മലർമാല, ഒരിക്കലും വാടിപ്പോകാത്ത ഒരു പുഷ്പമാല, ഇതൊക്കെയാണ് അവനിക്കിവൾ, ഈ ഭൂമിക്ക് സീത, അതെല്ലാമാണ് എന്ന് ഉള്ളൂർ പറയുന്നുണ്ട്. അങ്ങനെ ഈ രണ്ട് മഹാകവികൾ വള്ളത്തോളും ഉള്ളൂരും രാമനെക്കുറിച്ച് ഇത്ര ദുർബലമായിട്ടുള്ള പരാമർശങ്ങൾ മാത്രമേ നടത്തിയിട്ടുള്ളൂ. ഇവർ രണ്ടുപേരും രാമായണം ഗാഠമായി വായിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. രാമനെ രാജാവെന്ന് പറയുമ്പോൾ തന്നെ സ്വാർത്ഥതൽപരനായിട്ടും കാണും എന്ന് ഉള്ളൂർ പറയണമെങ്കിൽ ആ പറയുന്നതിൽ എവിടെയോ ഒരു സ്ഥലത്ത് രാമായണം വായിച്ചതിൻ്റെ ഒരു പ്രഭാപ്രസരം അങ്ങനെ വീണ് കിടക്കുന്നതായി നമുക്ക് കാണാം.